ഹലോ ചങ്ങായിമാരെ, നമ്മൾ പുതിയൊരു വർക്കുമായിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റെയർ കേസ് റൂം. സ്റ്റെയർ കേസ് റൂമിന് ആനവാനായിട്ട് ഓട് ഇടുന്ന ഒരു പണിയാണുള്ളത്. സ്റ്റെയർ കേസ് റൂമാണെങ്കിൽ നല്ല നമ്മൾ നല്ല വൃത്തിക്ക് രണ്ട് സൈഡിലോട്ടും ചേച്ചിട്ട് ഫ്രണ്ടിൽ നല്ല കുത്തെല്ലാം അടിച്ചിട്ടുള്ള ഒരു പണിയാണ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ കഴുക്കോല അളവിൽ സെറ്റാക്കി പെയിൻറ്റെല്ലാം അടിച്ചിട്ട് റെഡിയാക്കുകയാണ് ആദ്യം ചെയ്തത്. എന്നിട്ട് നാല് സൈഡും വൃത്തിക്ക് നാല് സൈഡിലും ഉത്തരമെല്ലാം വെച്ച് സെറ്റാക്കി ആണ് ആദ്യം ചെയ്തത്. ഉത്തരെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കഴുക്കോലിൻ്റെ പണിയാണ് ചെയ്യുന്നത്. കഴുക്കോലെല്ലാം രണ്ട് സൈഡിലോട്ടും കട്ടാക്കി ചെരിച്ച് കഴുക്കോലം വെച്ചിട്ടുണ്ട് നമ്മൾ. കഴുക്കോല് വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് കൊന്നരയുടെ പൈപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ സാധാ ഓടാണ് ചെയ്യുന്നത്, സാധാ മണ്ണിൻ്റെ ഓട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പുതിയ ഓടാണ് യൂസ് ചെയ്യുന്നത്. പുതിയ ഓട് എല്ലാം ഇറക്കി റെഡിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട് ആദ്യം തന്നെ. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പട്ടികയായിട്ട് ഒന്നര മുക്കാലിൻ്റെ പൈപ്പാണ് യൂസ് ചെയ്യുന്നത്. ഒന്നര മുക്കാലിൻ്റെ, കാരണം ആ ഒരു പാർട്ടിയുടെ ആവശ്യപ്രകാരം കുറച്ച് വലിപ്പത്തിൽ തോന്നിക്കണമെന്നും പറഞ്ഞിട്ട് ഒന്നര മുക്കാലിൻ്റെ പൈപ്പാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. കഴുക്കോലിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ഒരു ബോർഡർ പോലെ ഒരു പൈപ്പും സെറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആനവായ പോലെ വരുന്ന രണ്ട് സൈഡിലും നമ്മൾ ഒന്നര ത്രീ എയ്റ്റിൻ്റെ പൈപ്പ് കുത്തനെ വെക്കുവാണ് രണ്ടിഞ്ച് ഗ്യാപ്പിൽ. ഇവിടെയെല്ലാം നമ്മൾ പതിനാറിൻ്റെ പൈപ്പ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. എല്ലാം ഫുൾ പതിനാറിൻ്റെ പൈപ്പ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പട്ടികയെല്ലാം അടിച്ച് കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ അകത്ത് വേറൊരു പണിയും കൂടി ചെയ്യുന്നുണ്ട്. നമ്മൾ പട്ടിക അടിക്കുമ്പോൾ ഏകദേശം ഒരടിയോളം ഗ്യാപ്പ് വരുമല്ലോ രണ്ട് പട്ടിക തമ്മിലുള്ള അകലം. അപ്പം അതിൻ്റെ ഇടക്കൂടെ ആളൊന്നും ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്, ഓട് പൊട്ടിച്ചിട്ടൊന്നും ആളിറങ്ങാതിരിക്കാൻ വേണ്ടി സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ ഇടക്കൂടെ ഒരു പൈപ്പ്, അതായത് രണ്ട് പട്ടികേൻ്റെ ഇടക്കൂടെ ഒരു പൈപ്പും കൂടി ഫുൾ അടിച്ച് വിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാണുമ്പോൾ അടിയിൽ നിന്ന് കാണുമ്പോൾ നല്ല രസമാണ്. കാരണം നല്ല അടുപ്പിച്ചുണ്ടാവുമല്ലോ പട്ടികേനെക്കാട്ടും ഓടിൻ്റെ ഗ്യാപ്പിൻ്റെ ഇടക്കൂടെ ഒരു പൈപ്പും കൂടി ഫുൾ ലെങ്തിൽ എല്ലായിടത്തും അടിച്ചിട്ടുണ്ട് നമ്മൾ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നര ത്രീ എയ്റ്റിൻ്റെ പൈപ്പാണ് അതിൻ്റെ ഇടക്ക് വെക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. പട്ടികയായിട്ട് ഒന്നര മുക്കാലും അതിൻ്റെ ഇടക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഒന്നര ത്രീ എയ്റ്റിൻ്റെ പൈപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ വെൽഡിങ്ങിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ പെയിൻറ്റെല്ലാം ടച്ച് ചെയ്ത് ഫുൾ പണിയും തീർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓടിടുകയാണ് ചെയ്യേണ്ടത്. പുതിയ ഓടായതുകൊണ്ട് നമുക്ക് കുറച്ച് എളുപ്പമുണ്ട് ചെയ്യുമ്പോൾ. ഓടെല്ലാം ഏകദേശം മൊത്തം നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഓടെല്ലാം നിരത്തി കഴിയുമ്പോൾ നമുക്ക് മൂലയോടിന് സിമെൻറ്റെല്ലാം വെക്കാനുണ്ട്. അതെല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. കാരണം എല്ലാം നമ്മൾ മൊത്തം പണി കേൾക്കുക ഇതിന്. കാരണം ചിലവർ മൂല സിമെൻറ്റൊന്നും വെക്കൂല, പക്ഷെ നമ്മൾ എല്ലാം കൂടി ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പം നമ്മുടെ പണിയെല്ലാം ഏകദേശം തീർന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ പണി. ഒരു ദിവസം കൊണ്ട് തീർന്നിട്ടില്ല കേട്ടോ, അതിൽ കൂടുതൽ പണിയെടുത്തിന് ഒറ്റ ദിവസം കൊണ്ട് തീരുമില്ല ഇത്രയും പണി. അപ്പോൾ ഈ വർക്ക് കണ്ടിട്ടൊന്ന് അഭിപ്രായം പറയണം, എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കിയിട്ട് പറയണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇതുപോലത്തെ വർക്കുകളുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ കണ്ണൂർ ജില്ലയിലാണ്.